മറ്റ് ട്രീറ്റ്മെൻറ്റിനെ അപേക്ഷിച്ച് ആയുർവേദത്തിൽ രോഗം ചികിത്സിച്ച് ഭേദമാകുക എന്നത് കൂടുതൽ ടൈം കൺസ്യൂം ചെയ്യുന്ന പ്രക്രിയയാണെന്ന് ആളുകൾക്കൊരു മുൻധാരണയുണ്ട്. ഇതിനോടുള്ള സാറിൻ്റെ പ്രതികരണം എങ്ങനെയാണ്?
അല്ല, ആയുർവേദത്തിൽ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു സമയമുണ്ട്. പക്ഷേ മറ്റുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തെ അപേക്ഷിച്ച് എന്നുള്ളതല്ല, വളരെ വേഗത്തിൽ തന്നെ ആയുർവേദ ചികിത്സ കൊണ്ട് ഇപ്പം നമ്മുടെ SJ29 പോലെയുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ രോഗികൾക്ക് ആശ്വാസം വരുന്നുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രോസ്റ്റേറ്റ് ക്യാൻസറിൽ കുറേ അകലെയുള്ളൊരു രോഗിയാണ്, അവർക്ക് മരുന്ന് അയച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവർ സ്ഥിരമായിട്ട് ഈ SJ29 മരുന്നും പ്രോസ്റ്റേറ്റ് ക്യാൻസർ വിത്ത് ബ്ലീഡിങ്ങോട് കൂടിയുള്ളതായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ മരുന്നും മറ്റുള്ള ചില മരുന്നുകളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. 5 തുള്ളി വീതമാണ് ഈ മരുന്ന് ദിവസം 2 നേരം കൊടുത്തത്. ഇത് വളരെ നല്ല മരുന്നാണ്, SJ29 എന്ന് പറഞ്ഞ ഡോക്ടർ സക്കറിയയുടെ മരുന്ന്. ഇത് 2 നേരം കൊടുക്കുക. പിന്നെ മറ്റുള്ള മരുന്നുകളെല്ലാം കൊടുത്ത് കുറച്ച് ദിവസം കൊണ്ട് തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ അവർ നമ്മുടെ അടുത്ത് മരുന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം അവർക്ക് വളരെയധികം മാറ്റം വന്നു. അവരിപ്പോഴും നമ്മളായിട്ട് ബന്ധപ്പെടാറുണ്ട്. വളരെ വേഗം തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മരുന്നാണിത്.